ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വീണ്ടും നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഫൈനൽ അക്കൗണ്ട് ആണ്. നിങ്ങളെ പരീക്ഷയ്ക്ക് എട്ട് മാർക്കിന് ചോദിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഫൈനൽ അക്കൗണ്ട്. രണ്ട് അക്കൗണ്ടും ഒരു സ്റ്റേറ്റ്മെന്റും കൂടെ ആകുമ്പോൾ അതിനെ ഫൈനൽ അക്കൗണ്ട് എന്ന് വിളിക്കും. എങ്ങനെയാ? Trading and profit and loss എന്ന് പറയുന്ന ഒരു സംഗതി. അത് ട്രേഡിംഗ് അക്കൗണ്ട് നമ്മൾ പ്രത്യേകം പഠിക്കണം, പ്രോഫിറ്റ് ആൻഡ് ലോസ് പ്രത്യേകം പഠിക്കണം. ഒന്നിച്ച് trading and profit and loss account എന്ന് പറയും. അതിനുശേഷം ബാലൻസ് ഷീറ്റ് എന്ന് പറയുന്ന മറ്റൊരു സാധനം. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഇത്രയും ചെയ്യാനും വിത്ത് അഡ്ജസ്റ്റ്മെന്റ് കൂടെയാണ് ഉണ്ടാവുക. ഓക്കെ, ഓരോന്ന് ചെയ്യുമ്പോൾ ഏകദേശം രണ്ടോ രണ്ടരയോ മാർക്ക് കിട്ടും. അങ്ങനെ ടോട്ടൽ എയ്റ്റ് മാർക്ക്. അപ്പൊ നേരെ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ട്രേഡിംഗ് അക്കൗണ്ട് നിങ്ങൾ പഠിക്കുമ്പോൾ അക്കൗണ്ടിന്റെ ഒരു രൂപം മനസ്സിൽ ഉണ്ടായിരിക്കണം. Debit side, credit side, particular amount, amount, ഇതാണ് അതിന്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം ഇത് ഡെബിറ്റ് സൈഡ്, ക്രെഡിറ്റ് സൈഡ്, ഇത് എക്സ്പെൻസ് സൈഡാണ്, ഇത് ഇൻകം സൈഡാണ്. ഓക്കെ, അപ്പൊ എക്സ്പെൻസ് സൈഡിൽ നമ്മൾ ആദ്യമായിട്ട് ഓപ്പണിംഗ് സ്റ്റോക്ക് എന്നുള്ള ഐറ്റാണ് എഴുതുക. ഇതൊരിക്കലും ഒരു എക്സ്പെൻസ് അല്ല, ഇത് ചില സാങ്കേതിക കാരണത്താലാണ് സ്റ്റോക്ക് എന്ന് പറയുന്ന ഒരു അസറ്റ് നമ്മൾ ഇവിടെ കാണിക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽസിലേക്കൊന്നും ഞാൻ ഇപ്പം പോകുന്നില്ല, നിങ്ങൾ ഈ ഫോർമാറ്റ് പഠിച്ചു വെക്കുക. ഓപ്പണിംഗ് സ്റ്റോക്ക് എമൗണ്ട് നിങ്ങൾ ഇവിടെ എഴുതുക. Then purchases, അത് എമൗണ്ട് നിങ്ങൾ ഇവിടെ എഴുതുക. കാരണം റിട്ടേൺസ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കുറയ്ക്കണം. പർച്ചേസ് റിട്ടേൺ എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടാവും, അത് കുറയ്ക്കണം. ട്രയൽ ബാലൻസിൽ ക്രെഡിറ്റ് സൈഡിൽ തന്നിട്ടുണ്ടാവും പർച്ചേസ് റിട്ടേൺ, അല്ലെങ്കിൽ റിട്ടേൺ ഔട്ട്വേർഡ് എന്ന് തന്നിട്ടുണ്ടാവും. റിട്ടേൺ ഔട്ട്, തിരിച്ച് പുറത്തോട്ട് പോയി. ഒരു സംഗതി നമ്മുടെ ബിസിനസ്സിൽ നിന്ന് പുറത്തോട്ട് തിരിച്ചു പോകണമെങ്കിൽ പുറത്തോട്ട് തിരിച്ചു പോകണമെങ്കിൽ ആദ്യം നമുക്ക് കിട്ടിയിട്ടുണ്ടാകും, മീൻസ് നമ്മൾ വാങ്ങിയിട്ടുണ്ടാകും. വാങ്ങിയ സാധനം തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ purchase return. Okay, return outward അല്ലെങ്കിൽ purchase return less return outward. അത് നിങ്ങൾ ഇവിടെ എഴുതും, കുറച്ചിട്ട് ഇവിടെ എഴുതും. ഓക്കെ, അപ്പോൾ ഇത് വെറുതെ നിങ്ങൾ എമൗണ്ട് ഒരു ടെൻ തൗസൻഡ് ആണെന്ന് സങ്കല്പിക്കുക, ഇവിടെ ഒരു ഫിഫ്റ്റി തൗസൻഡ് ആണെന്ന് സങ്കല്പിക്കുക, ഇവിടെ ഒരു ഫൈവ് തൗസൻഡ് ആണെന്ന് സങ്കല്പിക്കുക. അങ്ങനെയാകുമ്പോൾ ഇത് ലെസ് ചെയ്തിട്ട് ഫോർട്ടി ഫൈവ് തൗസൻഡ് എന്ന് എന്നാണ് വരിക. ക്ലിയർ? ഇത്രയും ചെയ്യാം. അതിനുശേഷം ഡയറക്റ്റ് എക്സ്പെൻസസ് എന്ന് പറയുന്ന ഒരു ഹെഡിങ് നിങ്ങൾ പഠിക്കണം. Direct expenses, what is direct expenses? അതായത് ഒരു സ്ഥാപനത്തിന്റെ മാനുഫാക്ചറിംഗ് ആയോ ഒരു സ്ഥാപനത്തിന്റെ പർച്ചേസിംഗുമായോ ഡയറക്ട്ലി ക്ലോസ്ഡ് ആയിട്ടുള്ള എക്സ്പെൻസിനെയാണ് നമ്മൾ ഡയറക്റ്റ് എക്സ്പെൻസ് എന്ന് പറയുന്നത്. ഒരു ബിസിനസ് സ്ഥാപനം നടത്തുമ്പോൾ നമ്മൾ സാധനം മേടിക്കൂ, എന്നിട്ടല്ലേ വിൽക്കുക, ഓരോന്ന് സെയിൽസ് നടത്തുക. ആ മേടിക്കുമ്പോൾ നമുക്ക് കുറേ ചെലവുണ്ടാവും. ഇനി സാധനം ഉണ്ടാക്കിയിട്ട് അസംബിൾ ചെയ്തിട്ട് മാനുഫാക്ചർ ചെയ്തിട്ട് വിൽക്കുന്ന ആളാണ് നമ്മുടെ ബിസിനസ്, അല്ലെങ്കിൽ അതാണ് നമ്മുടെ ബിസിനസ് എന്ന് വിചാരിക്കുക.
അങ്ങനെയാവുമ്പോൾ അപ്പോഴും നമുക്ക് എക്സ്പെൻസുകൾ ഉണ്ടാവും. മാനുഫാക്ചറിങ് എന്തൊക്കെ എക്സ്പെൻസ് ഉണ്ടാകുക? ഫാക്ടറി എക്സ്പെൻസ് ഉണ്ടാവും, ഫാക്ടറിയിലുള്ള ലൈറ്റിംഗ് ഉണ്ടാവും, മെഷീൻ റൺ ചെയ്യാനുള്ള ഓയിൽ, ഫ്യൂവൽ പോലെയുള്ള സാധനങ്ങൾ ഉണ്ടാവും, അതിനുപയോഗിക്കുന്ന കറണ്ട്, പവർ ഉണ്ടാകും. ഓക്കെ, ഇനി സാധനം മേടിച്ചു കൊണ്ടുവരുമ്പോഴാണ്, അങ്ങനെ മേടിച്ചിട്ടാണ് നമ്മൾ സെയിൽസ് ചെയ്യുന്നതെന്ന് വിചാരിക്കാം. അപ്പോൾ ആ മേടിക്കുമ്പോൾ വണ്ടിക്ക് കൊടുത്ത കൂലി കാരേജ് എന്ന് പറയും, ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. അങ്ങനെ നാലഞ്ച് ഐറ്റം നിങ്ങൾ പഠിക്കുക. ഇനി കാരേജ് എന്ന് പറയുന്നത് മറ്റൊരു രാജ്യത്ത് നിന്ന് സാധനം മേടിച്ച് കൊണ്ടുവരുമ്പോഴാണ് അതിനെ ഇമ്പോർട്ട് ചെയ്യുക എന്നാണ് പറയുക, ഇറക്കുമതി ചെയ്യുക, ഇമ്പോർട്ട് ഡ്യൂട്ടി എന്ന് പറയും. അങ്ങനെ ഇതൊക്കെ നമുക്ക് ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. എന്തൊക്കെയാ? കാരേജ്, ഞാനിവിടെ കാരേജ് ആദ്യം പറയുന്നില്ല, മാനുഫാക്ചറിങ് എക്സ്പെൻസ് പറയാം. Manufacturing expense, manufacturing expense, oil and fuel, power അല്ലേ? ഇതൊക്കെ ഒരു ഫാക്ടറിൻ്റെ ഉള്ളിലുള്ള, നമ്മളെ ഓഫീസിൻ്റെ ഉള്ളിലുള്ള കറണ്ടിൻ്റെ എല്ലാ പവർ എന്ന് പറയും എന്ന് വിളിക്കുക. നമ്മൾ ഹോഴ്സ് പവർ, അതായത് വലിയ പവറിൽ വലിയ ശക്തിയിൽ കറണ്ട് വേണം ഒരു മെഷീൻ വർക്ക് ചെയ്യാൻ. ആ ഘട്ടത്തിലുള്ള മെഷീൻ വർക്ക് ചെയ്യുന്നതിനാ മാനുഫാക്ചർ ചെയ്യുമ്പോൾ അല്ലേ? അപ്പോൾ ആ ഘട്ടത്തിലുള്ള കറണ്ട് നമ്മൾ പവർ എന്ന് പറയുക. അതിന് വേണ്ടിയിട്ടുള്ള ഓയിലും ഫ്യൂവലും ഒക്കെയാണത് അല്ലേ? മാനുഫാക്ചറിങ് എക്സ്പെൻസ് എന്നുള്ളൊരു കാറ്റഗറി പെടുന്ന ഇത്രയും കാര്യങ്ങൾ. ഇനി എന്തുണ്ട്? നമ്മൾ സാധനം മേടിച്ചു കൊണ്ടുവരുമ്പോൾ കാരേജ്, ഇത് കരയിലൂടെ കൊണ്ടുവരുമ്പോഴാണ് കാരേജ്. ഇനി ജലമാർഗം കൊണ്ടുവരുമ്പോൾ അതിനെ ഫ്രൈറ്റ് എന്ന് വിളിക്കും. ഫ്രൈറ്റ്, സ്പ്രൈറ്റ് അല്ല, ഫ്രൈറ്റ്. ഫ്രൈറ്റും സ്പ്രൈറ്റും ഏകദേശം കണക്റ്റഡ് ആണ്. അപ്പം വെള്ളം അല്ലേ, അങ്ങനെ ഓർമ്മിച്ച് വെച്ചാൽ മതി. പിന്നെ മറ്റൊരു രാജ്യത്ത് നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നതാണെങ്കിൽ ഇമ്പോർട്ട് ഡ്യൂട്ടി എന്ന് വിളിക്കും. ഇമ്പോർട്ട്, ഇറക്കുമതി തീരുവ അല്ലേ, അതിന്റെ പൈസ. ഇതൊക്കെ ഡയറക്റ്റ് എക്സ്പെൻസാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഒന്നുകിൽ ഇവിടെ ഇങ്ങനെ എഴുതിയിട്ട് ടോട്ടൽ ചെയ്ത് ഇവിടെ ഇടാം, അങ്ങനെ അല്ലെങ്കിൽ ഇത് ഓരോന്നും ഇവിടെ തന്നെ ഇങ്ങനെ എഴുതിയിട്ട് അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. ഓക്കെ, ഇതാണ് ഡയറക്റ്റ് എക്സ്പെൻസസ്. ഇനി നമ്മൾ ഇപ്പുറം സെയിൽസ് സൈഡിലേക്ക് വരും. സെയിൽസ് സെയിൽസ് നിങ്ങൾ ഇവിടെ എഴുതുക ഒരു one lakh less sales return. Sales റിട്ടേണിനെ return inward എന്ന് വിളിക്കും നമ്മൾ. റിട്ടേൺ ഇൻവേർഡ്, റിട്ടേൺ ഇൻ, തിരിച്ചിങ്ങോട്ട് കിട്ടി. നമ്മൾ വിറ്റ സാധനമല്ലേ തിരിച്ചു കിട്ടുക, വിൽക്കുക, സെയിൽസ്. ആ സാധനം തിരിച്ചു കിട്ടുക, sales return. Less return in, return in ഇവിടെ ഒരു ടെൻ തൗസൻഡ് ആണെന്ന് നമ്മൾ വിചാരിക്കുക, അപ്പം നയൻറ്റി തൗസൻഡ്. ഇനി ക്ലോസിംഗ് സ്റ്റോക്ക് എന്നുള്ള ഐറ്റം എടുക്കുക, ഇത്രയും ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരു ടെൻ തൗസൻഡ് ആണെങ്കിൽ അത് ഓക്കെ. എന്നിട്ട് നമ്മൾ ഇതെല്ലാം കൂട്ടിയിടുക, ഇതെല്ലാം കൂട്ടിയിടുക, തമ്മിൽ കുറയ്ക്കുക. ഈ സൈഡിലാണ് കൂടുതൽ ബാലൻസ് വരുന്നത്, എമൗണ്ട് വരുന്നതെങ്കിൽ അതിനെ ഗ്രോസ് പ്രോഫിറ്റ് എന്നും, കാരണം ഇൻകം സൈഡാണ്. ഈ സൈഡിലാണ് കൂടുതൽ എമൗണ്ട് വരുന്നതെങ്കിൽ, അതായത് കൂട്ടിയിട്ടിട്ട് ബാലൻസ് ചെയ്യുമ്പോൾ മൈനസ് ചെയ്യുമ്പോൾ കൂടുതൽ വരുന്നത് ഈ സൈഡിലോട്ടാണെങ്കിൽ അതിനെ ഗ്രോസ് ലോസ് എന്നുമാണ് വിളിക്കുക.
ഇത്രയേ ഉള്ളൂ. പർച്ചേസ് സോറി ഫസ്റ്റ് നിങ്ങൾ ഓപ്പണിംഗ് സ്റ്റോക്ക് പറയണം. Opening stock, purchases less purchase return, direct expense, ഇത്രയായിട്ട് ഓർമ്മിച്ചേക്കുക. ഇപ്പുറം സെയിൽസ്, സെയിൽസ് റിട്ടേൺ കുറയ്ക്കുക, ക്ലോസിംഗ് സ്റ്റോക്ക്, രണ്ടും ടോട്ടൽ ചെയ്യുക. അതിനുശേഷം ടോട്ടൽ ചെയ്തതിന് തമ്മിൽ ബാലൻസ് ചെയ്യുക, ആൻസർ കിട്ടും. ഇൻകം സൈഡാണ് കൂടുതലെങ്കിൽ ഗ്രോസ് പ്രോഫിറ്റ് എന്നും എക്സ്പെൻസ് സൈഡാണ് കൂടുതലെങ്കിൽ ഗ്രോസ് ലോസ് എന്നും വിളിക്കും. ഇത്രയാണ് ഈ ഫസ്റ്റ് സ്റ്റെപ്പ്. രണ്ടര മാർക്ക് ഓക്കെ ആയി. ഇത്ര അറിഞ്ഞൂടാത്ത ആർക്കും ഇല്ലല്ലോ. നിങ്ങളൊന്ന് ഇപ്പൊ തന്നെ മനസ്സിൽ വെച്ചിട്ട് ആലോചിച്ച് ഓരോന്നിങ്ങനെ. Opening stock, purchase, returns, direct expense item ഒക്കെ പറയുക. സെയിൽസ്, സെയിൽസ് റിട്ടേൺ ലെസ് ചെയ്യുക, closing stock total, then balance. The amount is called on the right side amount is called right side balance amount is called gross profit, and uh, otherwise on this side uh, that is called gross loss. Okay, ഇത്രയും കാര്യങ്ങളെ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടര മാർക്കായി. ഓക്കെ ആയല്ലോ. ഇനി നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോവാം. ഓക്കെ, നിങ്ങൾ ഇവിടെ നോക്ക്, ഞാനിപ്പോ ലാസ്റ്റ് പറഞ്ഞത് ഗ്രോസ് പ്രോഫിറ്റ് ഈ സൈഡിലാണ് കൂടുതലെങ്കിൽ ഗ്രോസ് പ്രോഫിറ്റ് എന്നും ഇപ്പുറത്താണ് കൂടുതലെങ്കിൽ ഗ്രോസ് ലോസ് എന്നാണ് പറഞ്ഞത്. ഞാൻ ഈ സൈഡിൽ, അതായത് ഇപ്പം ചെയ്ത കണക്ക് പ്രകാരം ഇപ്പുറത്താണ് കൂടുതൽ എമൗണ്ട് വരുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ലാസ്റ്റ് എഴുതിയ സാധനം ഇതായിരിക്കല്ലോ, ഗ്രോസ് പ്രോഫിറ്റ് എന്നുള്ളതായിരിക്കല്ലോ ലാസ്റ്റ് എഴുതിയത്. അപ്പോൾ അത് മുതലാണ് ഇത്രയാണ് നമ്മുടെ ഇപ്പം ഉള്ള ലാഭം. അതായത് ജസ്റ്റ് പർച്ചേസും സെയിൽസും തമ്മിലുള്ള ഡിഫറൻസ് മാത്രമാണ് ഈ ലാഭം എന്ന് പറയുന്നത്. ഇത് ആക്ച്വൽ അല്ലെങ്കിൽ നെറ്റ് റിസൾട്ട് അല്ല, അറ്റാദായം അല്ല. നമുക്കിനി ഒരുപാട് എക്സ്പെൻസുകൾ ഇതിൽ നിന്ന് കൊടുത്തു തീർക്കാനുണ്ട്. ചില ചെറിയ ചെറിയ ഇൻകംസ് ഇതിലേക്ക് വരികയും ചെയ്യും. ഇതൊക്കെ കഴിച്ചിട്ട് ലാസ്റ്റ് എത്രയാണോ ഉള്ളത് അതാണ് ആക്ച്വൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അതായിരിക്കും ആ സ്ഥാപനത്തിന് സ്വന്തമായിട്ട് എടുത്തു വെക്കാനുള്ള പ്രോഫിറ്റ്, അല്ലെങ്കിൽ അവർക്ക് എടുത്ത് ഉപയോഗിക്കാനുള്ള പ്രോഫിറ്റ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമ്മൾ ഇൻഡയറക്റ്റ് ഇൻകം, അടുത്ത ഹെഡിങ് ഇൻഡയറക്റ്റ് ഇൻകം. ഇത് ഒരു കാര്യം കൂടി പറയട്ടെ, ഇത്രയും ഞാൻ പറഞ്ഞല്ലോ, ഈ അറുപതിനായിരം വരെ എഴുതിയതിനെയാണ് നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ട് എന്ന് വിളിക്കുക. അപ്പോൾ ഹെഡിങ് നമ്മൾ ഇത് എപ്പോഴും ചെയ്യുമ്പോൾ trading and profit or loss account. അപ്പോൾ ട്രേഡിംഗ് അക്കൗണ്ട് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി പറയാൻ പോകുന്നത് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ആണ്. പക്ഷേ നിങ്ങൾക്കറിയാം, നമ്മളിത് വരയ്ക്കുമ്പോൾ ട്രേഡിംഗ് വേറെ പ്രോഫിറ്റ് ലോസ് വേറെ അല്ല വരയ്ക്കുക, രണ്ടൊന്നിച്ചാണ് വരയ്ക്കുക. ട്രേഡിംഗ് അക്കൗണ്ട് കണ്ടുപിടിക്കുന്നു, റിസൾട്ട് എടുക്കുന്നു, അതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് പ്രോഫിറ്റ് ലോസ് വരുന്നു. അങ്ങനെയല്ലേ? അങ്ങനെയാണ്. അപ്പൊ ഇൻഡയറക്റ്റ് ഇൻകം എന്തും റിസീവ്ഡ് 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എഴുതേണ്ടത് ഇൻഡയറക്റ്റ് ഇൻകത്തിലാണ്. ഇനി ട്രയൽ ബാലൻസ് ആയിട്ടാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ തന്നതെങ്കിൽ ട്രയൽ ബാലൻസിന്റെ ക്രെഡിറ്റ് സൈഡിലുള്ള സാധനം മാത്രമായിരിക്കും ഇവിടെ വരിക. All incomes are credited. പഠിച്ചിട്ടില്ലേ? ട്രയൽ ബാലൻസിൻ്റെ അകത്ത് ക്രെഡിറ്റ് സൈഡിലായിരിക്കും എല്ലാ ഇൻകം ഉണ്ടാവുക. ഡിസ്കൗണ്ട് എന്ന് മറ്റേ ക്രെഡിറ്റ് സൈഡിൽ ഉണ്ടെങ്കിൽ അത് ഡിസ്കൗണ്ട് റിസീവ്ഡ് ആണ്. റെന്റ് എന്ന് മറ്റേ ക്രെഡിറ്റ് സൈഡിൽ ഉണ്ടെങ്കിൽ അത് റെന്റ് റിസീവ്ഡ് ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ്. അപ്പോൾ റെന്റ് റിസീവ്ഡും ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവില്ല. പകരം റെന്റ് ക്രെഡിറ്റ് എമൗണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? It is an income.
അങ്ങനെ മനസ്സിലാക്കിയിട്ട് വേണം ഇവിടെ എടുത്ത് എഴുതാൻ. ഇതെല്ലാം കറക്റ്റായിട്ട് മൈൻഡിൽ ഉണ്ടാവണേ, ഇതൊന്നും ഇല്ലാത്ത ഒരാൾക്ക് കണക്ക് ചെയ്യാൻ പറ്റില്ലേ. ഓക്കെ, ഇൻഡയറക്റ്റ് ഇൻകം. അപ്പോൾ rent received, discount received, commission received, ഇതൊക്കെ അവിടെ വരും. ഇവിടെയോ ഇൻഡയറക്റ്റ് എക്സ്പെൻസ്. ഇതിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഐറ്റം വരുന്നത്. ഡയറക്റ്റ് അല്ലാത്ത എല്ലാ ചെലവുകളും. What you mean by direct expense? അത് ഓൾറെഡി നമ്മൾ പഠിച്ചു. അപ്പൊ അതിൽ പെടാത്തത് ഒക്കെ ഇവിടെ വരിക. ഒരു സ്ഥാപനത്തിന്റെ മേജർ ആയിട്ടുള്ള എക്സ്പെൻസുകൾ മുഴുവൻ നമുക്ക് ഇവിടെ എഴുതേണ്ടി വരും. Salary, rent, interest, commission, discount, bad debt, lost by fire, lost by theft, printing and stationery അല്ലേ, ഡിപ്രിസിയേഷൻ, ഇങ്ങനെ എണ്ണിയാ തീരാത്ത എക്സ്പെൻസുകൾ നമുക്കിവിടെ എഴുതേണ്ടി എഴുതേണ്ടതായിട്ട് വരും. അപ്പൊ അതൊക്കെ നമ്മൾ എഴുതുക, എല്ലാ എമൗണ്ടും ഇവിടെ എഴുതുക. ഓക്കെ, എന്നിട്ട് ഇൻക്ലൂഡിങ് this gross profit, ഇതെല്ലാം കൂട്ടി നമ്മൾ ഇവിടെ എഴുതും, ഇവിടെ എഴുതും. എന്നിട്ട് ഇതിൽ നിന്ന് ഇത് മൈനസ് ചെയ്യും, അല്ലെങ്കിൽ തമ്മിൽ ബാലൻസ് കണ്ടുപിടിക്കും. ബാലൻസ് കണ്ടുപിടിക്കുമ്പോൾ ഈ സൈഡിലെ എമൗണ്ട് ആണ് കൂടുതലെങ്കിൽ ടോട്ടൽ ഇവിടെ നിങ്ങൾക്ക് ഒരു ലക്ഷം കിട്ടിയെന്നായിരിക്കാം, ഇവിടെ ഒരു നാൽപ്പതിനായിരം കിട്ടിയെന്നായിരിക്കാം. അപ്പോൾ വൺ ലാക്കിൽ നിന്ന് ഫോർട്ടി തൗസൻഡ് പോയി, ഒരു ലക്ഷത്തിൽ നിന്ന് നാൽപ്പതിനായിരം പോയിട്ട് ബാക്കി അറുപതിനായിരമാണ്. അതായത് ഈ സൈഡിൽ ഇൻകം സൈഡിൽ അറുപതിനായിരം രൂപ നമുക്ക് അധികം ഉണ്ട്. സോറി, ആ അറുപതിനായിരം അധികം നമുക്കുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ആ അറുപതിനായിരമാണ് നമ്മുടെ യഥാർത്ഥ പ്രോഫിറ്റ് എന്നാണ്. That is called net profit. അതിനെ നമ്മൾ എന്ത് വിളിക്കും? നെറ്റ് പ്രോഫിറ്റ്, അറ്റാദായം. നിങ്ങൾ പേപ്പറിലൊക്കെ നോക്കിയാൽ കാണാം, ഈ കമ്പനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇത്ര കോടി രൂപ അറ്റാദായം നേടി. വീഗാലാൻഡ് എന്ന് പറയുന്ന അമ്യൂസ്മെന്റ് പാർക്ക് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇരുന്നൂറ്റി അൻപത് കോടി അറ്റാദായം നേടി. അറ്റാദായം, നെറ്റ് പ്രോഫിറ്റ്. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ക്ലിയർ? ഇത്രയാണ് ഈ സ്റ്റെപ്പ്. ഈ ഫോർമാറ്റ് പഠിക്കുക എന്നുള്ളതാണ്. ഇത് കംപ്ലീറ്റ് എക്സ്പെൻസ് നിങ്ങളിങ്ങനെ ബൈ ഹാർട്ട് ചെയ്യണ്ട എന്നാണ് ഞാൻ പറയാം. മറിച്ച് ഒരു ഐറ്റം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം, this is an expense one, this is an income one, അങ്ങനെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് പറ്റണം. അപ്പൊ അതിന് നമുക്ക് ഒരൊറ്റ വഴിയുള്ളൂ, കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഓരോ തവണയും കണ്ട സാധനം തന്നെയാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണുക. സാലറി നിരന്തരം കാണും, റെന്റ് നിരന്തരം കാണും, interest, commission, discount, bad ഡെപ്റ്റ്, ഇതൊക്കെ നിരന്തരം നിങ്ങൾ കാണും. അങ്ങനെ കാണുമ്പോൾ ആ ഐറ്റം എന്താണ് എന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ സ്റ്റക്കാവും. ഇത് തന്നെയാണ്, മറ്റു വഴിയൊന്നുമില്ല, ഇത് തന്നെയാണ് പഠിക്കാനുള്ള വഴി. ഓക്കെ.
അപ്പൊ അങ്ങനെ റിസൾട്ടിനെ നെറ്റ് പ്രോഫിറ്റ്, നെറ്റ് ലോസ്, ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമുക്ക് ബാലൻസ് ഷീറ്റിലേക്ക് പോവാം. ഞാൻ കണക്ക് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ഒന്നുകൂടി മെമ്മറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതെല്ലാം പറയുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്കിനി ബാലൻസ് ഷീറ്റിലേക്ക് പോകാം. ഓക്കെ, നോക്ക് ബാലൻസ് ഷീറ്റ്. ഈ ബാലൻസ് ഷീറ്റും ട്രേഡിംഗ് ആൻഡ് പ്രോഫിറ്റ് ലോസ് ഒക്കെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന ഡേറ്റ് എപ്പോഴും ഫൈനൽ ഡേറ്റ് ആയിരിക്കും, ക്ലോസിംഗ് ഡേറ്റ് ആയിരിക്കും. ജനുവരിയിൽ തുടങ്ങിയ ഒരു കമ്പനിയുടെ ക്ലോസിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് മാർച്ച്, ക്ഷമിക്കണം, ഡിസംബർ മുപ്പത്തൊന്നായിരിക്കും. ഏപ്രിൽ ഫിനാൻഷ്യൽ ഇയർ ആയിട്ട് കണ്ട് കണക്ക് ചെയ്തു തുടങ്ങിയ റെക്കോർഡിക്കലി എഴുതി വെച്ചിട്ടുള്ള കമ്പനിയുടെ സാമ്പത്തിക വർഷത്തിന്റെ ക്ലോസിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് മാർച്ച് മുപ്പത്തൊന്നായിരിക്കും. ഇതെല്ലാവർക്കും അറിയാം, ഇതൊക്കെ നമ്മൾ തുടക്കം മുതലേ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് കൊടുക്കുക. ഇവിടെ അസറ്റ് സൈഡാണ്, ഇവിടെ ലാബിലിറ്റി സൈഡാണ്. രണ്ട് തരത്തിൽ നിങ്ങൾക്ക് കണക്ക് ചെയ്യാം. രണ്ട് മെത്തേഡ് ഉണ്ട്, ഫ്ലക്ച്വേഷൻ മെത്തേഡ് ഉണ്ട്, പെർമനന്റ് മെത്തേഡ് ഉണ്ട്. അപ്പോൾ ഏത് രൂപത്തിൽ കുഴപ്പമില്ല. ഇനി ഏതാ ഈ രൂപത്തിൽ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രൂപത്തിൽ തന്നെ ചെയ്യണം. എന്താ fluctuating method, permanence method? Permanent അല്ലെങ്കിൽ ഫിക്സഡ് അല്ലെങ്കിൽ ലോങ് ടേം ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ മുകളിൽ വരിക, താഴോട്ടെത്തുമ്പോൾ ഫ്ലക്ച്വേറ്റിംഗ് ആയിട്ടുള്ള ഐറ്റങ്ങൾ താഴോട്ട് താഴോട്ട് വരിക. ഇപ്പോൾ ഉദാഹരണത്തിന് ഫിക്സഡ് അസറ്റ് ആദ്യം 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 എഴുതും. ഇപ്പോഴാണെങ്കിൽ ലോങ് ടേം ആയിട്ടുള്ള ക്യാപിറ്റൽ, ലോങ് ടേം ലോണ് അതൊക്കെ എഴുതിയിട്ട് കറണ്ട് ആയിട്ടുള്ള സാധനങ്ങൾ താഴോട്ട് താഴോട്ട് വരിക. അപ്പോൾ ഫിക്സഡ് അസറ്റ് ആദ്യം, കറണ്ട് അസറ്റ് ഒക്കെ താഴോട്ടാണ് വരിക. പെർമനന്റ് മെത്തേഡാണ്. ഇനി ഫ്ലക്ച്വേറ്റിംഗ് മെത്തേഡിലാണെങ്കിൽ നേരെ തിരിച്ചാ വരിക. എന്ത്? ഈ കറണ്ട് അസറ്റ് ഒക്കെ മുകളിൽ വരും, എന്നിട്ട് താഴോട്ട് എത്തുന്തോറും അതെന്ത് ചെയ്യുന്നത്? കട്ടിയുള്ള ഐറ്റംസ് അത് താഴോട്ട് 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 അങ്ങനെ വരുന്ന രൂപത്തിലാണ് എഴുതുക. ഓക്കെ, ഇപ്പം ബാലൻസ് ഷീറ്റ് എഴുതണം. ഫിക്സഡ് അസറ്റ് ഹെഡിങ് ആണ്, ഇവിടെ അസറ്റ് സൈഡാണ് കേട്ടോ. ഇതൊക്കെ എഴുതണേ കൃത്യമായിട്ട് കണക്ക് ചെയ്യുമ്പോൾ, അല്ലാതെ കോപ്പി അടിച്ചാൽ മതിയായിരിക്കും മാഷ് കാണുമ്പോൾ നിങ്ങളെ വെട്ടിക്കളയും. ഓക്കെ, ഫിക്സഡ് അസറ്റ്. ഫിക്സഡ് അസറ്റിൻ്റെ അകത്ത് നമുക്ക് ഒരുപാട് ഐറ്റം പഠിച്ചിട്ടുണ്ട്. ടാഞ്ചിബിൾ ആയിട്ടുള്ളത്, ഇൻടാഞ്ചിബിൾ ആയിട്ടുള്ളത്, പിന്നെ വേസ്റ്റിംഗ് ആയിട്ടുള്ളത്, ഫിക്റ്റീഷ്യസ് ആയിട്ട്, അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട്. Trade mark, copyright, goodwill, patent എന്നൊക്കെയുള്ള സാധനങ്ങളെല്ലാം എഴുതും. എന്നിട്ട് അതൊക്കെ ഇൻടാഞ്ചിബിൾ ആണ്. അതിനുശേഷം നമ്മൾ land, building, furniture, machinery, premises, vehicle അല്ലേ, ഇതൊക്കെ എഴുതും. ഇതൊക്കെ എഴുതിയിട്ട് അതിൽ നിന്ന് നമ്മൾ ലാസ്റ്റ് ഡിപ്രീസിയേഷൻ എന്ന് പറയുന്ന ഒരു സാധനം ലെസ് ചെയ്യും. ഈ സാധനം നമ്മൾ ബാലൻസ് ഷീറ്റിൽ മാത്രമല്ല, എവിടുന്ന് പ്രോഫിറ്റ് ലോസ് വരുമ്പോൾ അവിടെയും കാണിക്കുവേ. അത് ഞാൻ അഡ്ജസ്റ്റ്മെന്റ് വേറെ തന്നെ പറയാം, ഇപ്പം ഞാൻ പറയുന്നില്ല. ഡിപ്രീസിയേഷൻ ലെസ് ചെയ്യും. അതിനുശേഷം നമ്മൾ ഇതെല്ലാം എല്ലാ ഫിക്സഡ് അസറ്റ് എഴുതിയിട്ട് രണ്ടാമത്തെ ഹെഡിങ് ആയിട്ട് എന്ത് വരും? ഇൻവെസ്റ്റ്മെന്റ് വരും.
എന്തെങ്കിലും നമ്മൾ മറ്റെവിടെയെങ്കിലും നമ്മൾ ബിസിനസ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ. ഇനി ലോൺസ് ആൻഡ് അഡ്വാൻസ് വരും. നമ്മൾ ആർക്കെങ്കിലും വായ്പ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ, loan given by the company, നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ലോൺ എന്ന് കാണുമ്പോൾ അപ്പം നിങ്ങൾ കൊണ്ടാ അസറ്റ് സൈഡിൽ കൊണ്ടാ ചെയ്തറതേ. അത് മാത്രമല്ല, ലോൺ എന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു സ്വഭാവമുണ്ട്, നേരെ ലോങ് ടേം ലാബിലിറ്റി കൊണ്ടാ ചെയ്തു. എല്ലാ ലോണും ലോങ് ടേം ലാബിലിറ്റി ആയിരിക്കില്ല. നമ്മൾ അങ്ങോട്ട് കൊടുത്ത ലോണ് അസറ്റ് ആണ്, loan given by the company, our business. Okay, അതിവിടെ വരിക, എമൗണ്ട് എഴുതാം. ലാസ്റ്റ് കറണ്ട് അസറ്റ്. കറണ്ട് അസറ്റിൽ വരുന്ന ഐറ്റംസ് ഒരു നാലഞ്ചെണ്ണമെങ്കിലും മിനിമം ഓർമ്മിച്ച് വെക്കണം. ഓരോന്നിനെ കണ്ടാൽ തിരിച്ചറിയാനും പറ്റണം. കറണ്ട് അസറ്റ് അല്ലേ, ക്ലോസിംഗ് സ്റ്റോക്ക് ഉൾപ്പെടെ cash, bank, cash in hand, cash at bank, അങ്ങനെ ഓർമ്മിച്ചേക്കുക അല്ലേ. Prepaid expenses, okay, closing stock, okay, പിന്നെന്താ അങ്ങനെയുള്ള കുറച്ച് items, bill receivables, sundry debtor അല്ലേ, ഡെറ്ററും റിസീവബിൾസ് ഒക്കെ ഒരുമിച്ച് ഓർമ്മിക്കുക. ഇതൊക്കെയാണ് ഇവിടെ വരിക. ഇനി ഇപ്പുറത്തെ സൈഡിലോട്ട് എന്താ വരിക? ഇപ്പുറത്തെ സൈഡിലാണ് നമ്മളെ പ്രധാനപ്പെട്ടായിട്ടുള്ള ലാബിലിറ്റീസ്. ക്യാപിറ്റൽ വരും. ക്യാപിറ്റൽ ക്യാപിറ്റൽ വന്നു കഴിഞ്ഞാൽ നേരെ നേരത്തെ നമുക്ക് കിട്ടിയിട്ടുള്ള അറുപതിനായിരം പ്രോഫിറ്റ്, ഞാൻ പ്രോഫിറ്റ് ലോസ് വരച്ചപ്പോൾ ലാഭം എന്ന് പറയുന്നത് അറുപതിനായിരം ആണെന്ന് നമ്മൾ പറഞ്ഞു. അത് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ക്യാപിറ്റലിൻ്റെ കൂടെ ഇവിടെ ആഡ് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ താഴെ എഴുതണം. എന്നിട്ട് അതിൽ നിന്ന് ലെസ് ഡ്രോയിങ്സ് ലെസ് ചെയ്യണം, ഡ്രോയിങ്സ്. എന്നിട്ടേ നിങ്ങൾ ഇവിടെ ഇടാൻ പാടുള്ളൂ. അതിനുശേഷം നമ്മൾ ഈ ഒന്നാമത്തെ ഹെഡിങ് ആയിട്ട് long term liability, long term liability, അതിലാണ് നമ്മൾ ബാങ്ക് ലോൺ പോലെയുള്ള സാധനങ്ങൾ എഴുതല്. അതിനുശേഷമാണ് നമ്മൾ കറണ്ട് ലാബിലിറ്റി. കറണ്ട് ലാബിലിറ്റിയിൽ കുറേ ഐറ്റം ഉണ്ട്. Bill payable, creditor, okay, outstanding expenses, income received in advance, okay, ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ നമ്മളിവിടെ എഴുതും. ടോട്ടൽ ചെയ്ത് കഴിഞ്ഞാൽ both side amount should be the same one. രണ്ടിടത്തിലെ amount ഒന്നായിരിക്കും അല്ലേ? അങ്ങനെയാകുമ്പോൾ അത് ഓക്കെ ആണെന്നാണ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും മക്കളെ നിങ്ങൾക്ക് എട്ട് മാർക്ക്. ഓക്കെ, എട്ട് മാർക്ക് കിട്ടാണ്ട് ഒരാളും ഉണ്ടാവരുത്. എല്ലാവർക്കും എട്ട് മാർക്ക് കിട്ടണം കേട്ടോ. നിങ്ങളിത് ഇപ്പം പറഞ്ഞ സാധനങ്ങൾ കറക്റ്റായിട്ട് കേൾക്കുക, ഒന്ന് ചെയ്ത് നോക്കുക, വാശിയോടെ ആയിരിക്കണം. എനിക്കിത് കിട്ടണം, കിട്ടിയേ മതിയാവും എന്ന് ചിന്തിക്കുക, അറ്റൻഡ് ചെയ്യുക, കിട്ടും. ഓക്കെ, ആ കോൺഫിഡൻസ് ഞാനിപ്പം ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ മുഖത്ത് കണ്ട കോൺഫിഡൻസ് ഇല്ല, അത് നിങ്ങൾക്ക് ഉണ്ടാവണം ഉള്ളിൽ. അതുണ്ടെങ്കിൽ ഇത് കിട്ടും. വെറുതെ പോയിട്ട് ഇങ്ങനെ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് എന്നിങ്ങനെ വരുത്തി തീർക്കുന്നല്ല, ഇത് പ്രിപ്പയർ ചെയ്ത ഒരാൾക്ക് ഓട്ടോമാറ്റിക്കലി വരുന്ന സാധനമാണ് കോൺഫിഡൻസ്. ഓക്കെ, അപ്പോൾ അവിടെ നിങ്ങൾക്കത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും, ഫുൾ മാർക്കും കിട്ടും. ഡബിൾ പാസ് ആയിരിക്കണം നമ്മളെ ലക്ഷ്യം, മറ്റൊന്നുമല്ല. ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. അഡ്ജസ്റ്റ്മെന്റ് ഇതിന്റെ കൂടെ ഉണ്ടാവും, മസ്റ്റായിട്ട് നിങ്ങൾ അതും കൂടെ ഇതിൽ ചെയ്യേണ്ടി വരും. ഇപ്പം ഞാൻ അഡ്ജസ്റ്റ്മെന്റ് പറഞ്ഞിട്ടില്ല, മറ്റൊരു വീഡിയോ ആയിട്ട് അത് ഞാൻ പറയും. ഇപ്പം തൽക്കാലം ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. Okay, bye.